Hi, this is Adithya from Vastra Couture. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഞാൻ സ്റ്റിച്ചിങ്ങും ഹാൻഡ് വർക്കും ഒക്കെ സ്വന്തമായിട്ട് പഠിച്ചത്, എങ്ങനെയാണ് ഞാൻ ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സ് റെഡിയാക്കി കസ്റ്റമർക്ക് കൊടുക്കുന്നത് എന്നാണ്. കാരണം ഞാൻ സ്റ്റിച്ചിങ് ആണെങ്കിലും ഹാൻഡ് വർക്ക് ആണെങ്കിലും സ്വന്തമായിട്ടാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എന്നെപ്പോലെ ഈ ഒരു ഫീൽഡിൽ ഇൻട്രസ്റ്റ് ഉള്ള കുറേ പേരുണ്ടാവും. അപ്പോൾ അവർക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും ഈ വീഡിയോ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യം പറഞ്ഞു തുടങ്ങുമ്പോൾ എൻ്റെ വീട്ടിൽ അമ്മയും അമ്മുമ്മയും ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർ തന്നെയായിരുന്നു. അപ്പോൾ പണ്ട് മുതലേ ഒരു മെഷീൻ വീട്ടിലുണ്ട്. ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന പോലത്തെ മോട്ടർ വെച്ചിട്ട് വർക്ക് ചെയ്യുന്ന മെഷീനല്ല, ഓർഡിനറി മെഷീനാണ്. അപ്പോൾ ഞാൻ പണ്ട് മുതലേ ആ മെഷീൻ കണ്ടു വന്നിട്ടുള്ളത് കൊണ്ട് അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ എനിക്കറിയാമായിരുന്നു. അപ്പോൾ ചെറിയ പ്രായത്തിൽ ഒരു 13-14 വയസ്സൊക്കെ ഉള്ളപ്പോൾ മുതൽ ഞാൻ മെഷീൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചവിട്ടുമായിരുന്നു. അപ്പോൾ ചവിട്ടുമ്പോൾ ഇത് തിരിച്ച് കറങ്ങും, നമുക്കറിയില്ലല്ലോ. അപ്പം ഇങ്ങനെ അപ്പോൾ അമ്മയും അമ്മുമ്മയൊക്കെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് തരും, ഇങ്ങനെ അല്ല, ഇങ്ങനെ ഫുള്ളായിട്ട് ചവിട്ടിയാൽ മാത്രമേ ഇങ്ങനെ നന്നായിട്ട് ഒരു ഡയറക്ഷനിൽ ഇങ്ങനെ കറങ്ങത്തുള്ളൂ, ഇല്ലെങ്കിൽ അത് തിരിച്ചിറങ്ങുന്നൊക്കെ. അപ്പം അങ്ങനെ ഞാനത് ചവിട്ടാനായിട്ട് പഠിച്ചു. പിന്നെ അങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ മെഷീൻ യൂസ് ചെയ്യുന്ന സമയത്ത് അമ്മൂമ്മ വന്നിട്ട് പറഞ്ഞു, നീ തുണി വെച്ചിട്ട് തയ്ച്ച് നോക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ തുണി വെച്ചിട്ട് തയ്ച്ച് നോക്കിയപ്പോൾ ഈ സ്റ്റിച്ചൊന്നും ഒരു ലൈനിലൊന്നും അല്ല വീഴുന്നത്, ഇങ്ങനെ വളഞ്ഞൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ എനിക്കിങ്ങനെ പറഞ്ഞു തന്നു, ഇങ്ങനെ തുണിയിലൊരു ഹോൾഡ് കൊടുക്കണം, ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ഇങ്ങനെ രണ്ട് കൈ വെച്ച് ഹോൾഡ് ചെയ്യുമ്പോൾ തുണി ഇങ്ങനെ ഒരു ലൈനിൽ പോകും, അപ്പോൾ സ്റ്റിച്ച് നമുക്കൊരു ലൈനിൽ കിട്ടുമെന്നൊക്കെ. അങ്ങനെ അങ്ങനെ കറക്റ്റ് ചെയ്ത് സ്റ്റിച്ച് പഠിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള ഈ കട്ടിങ്ങൊക്കെ ഇവർ ചെയ്യുന്നത് കണ്ടിട്ട് എനിക്കറിയാമായിരുന്നു. അപ്പോൾ വീട്ടിലുള്ള ഫാബ്രിക്സ് ഉണ്ടല്ലോ, ഇപ്പം നമ്മുടെ ദുപ്പട്ട അതുപോലെ സാരിയൊക്കെ കൺവേർട്ട് ചെയ്ത് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഒരു റൗണ്ട് നെക്ക് മാത്രമേ എനിക്ക് അറിയുള്ളൂ ചെയ്യാനായിട്ട്. അപ്പോൾ റൗണ്ട് നെക്ക് ചെയ്തു, അതത്ര പെർഫെക്റ്റ് ഒന്നും ആയില്ല, മലർന്നൊക്കെ പോയി. പിന്നെ പിന്നെ അത് മലർന്ന് പോവാതിരിക്കാനായിട്ട് ക്രോസ് പീസ് വെച്ചാൽ മലർന്ന് പോവില്ല, കറക്റ്റ് ഷേപ്പ് കിട്ടുമെന്നൊക്കെ മനസ്സിലായിട്ട് അങ്ങനെ വെച്ചു, അത് ക്ലിയർ ചെയ്തു. പിന്നെ പല പല ഷേപ്പിലുള്ള നെക്ക് പാറ്റേൺസ് ഒക്കെ പാച്ച് വർക്കൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഓരോന്നായിട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കിയതൊക്കെ നമുക്ക് വീട്ടിലല്ലേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് വന്ന സമയത്ത് നല്ല മെറ്റീരിയൽസ് മേടിച്ചിട്ട് പുറത്ത് സ്റ്റിച്ച് ചെയ്ത് പുറത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഗാർമെൻറ്റ്സ് റെഡിയാക്കി തുടങ്ങി. അപ്പോൾ അങ്ങനെ അങ്ങനെ പിന്നെ എന്റേത് അതുവരെ എനിക്ക് എൻ്റെ മെഷർമെൻറ്റ് മാത്രമേ അറിയുള്ളൂ, എനിക്കത് മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ അറിയുള്ളൂ. പിന്നെ പിന്നെ അമ്മയുടെ മെഷർമെൻറ്റ്സൊക്കെ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ പിന്നെ അങ്ങോട്ട് കുറച്ചുകൂടെ മേലോട്ട് വരുമ്പോൾ ഫിനിഷിംഗ് ഒക്കെ ഉണ്ടല്ലോ, ചുരിദാറിൻ്റെ സൈഡ് സ്ലിറ്റൊക്കെ നമ്മളിങ്ങനെ സ്ക്വയർ ഷേപ്പിൽ ഫിനിഷ് ചെയ്തെടുക്കില്ലേ, അതൊക്കെ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്ലൗസ്. അപ്പം ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് അമ്മയ്ക്ക് അറിയാമായിരുന്നു. അപ്പം എനിക്കിങ്ങനെ ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചിങ് അറിയാമെന്നുള്ളതുകൊണ്ട് ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, ഇവിടെയൊക്കെയാണ് ഡോട്ട്സ് വരിക എന്നൊക്കെ പറഞ്ഞ് നോർമൽ 3 ഡോട്ടഡ് ബ്ലൗസ് ഉണ്ടല്ലോ, അതൊക്കെ പഠിച്ചു, മനസ്സിലായി. അപ്പം ഞാൻ ഏകദേശം സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായിരുന്നു. അങ്ങനെ ഞാൻ +1 +2 ഒക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂൾ യൂണിഫോമൊക്കെ ഞാൻ സ്വന്തമായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് പോയിട്ടുള്ളത്. അന്നേരം എനിക്ക് പുറത്താണെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ഏതൊരു കസ്റ്റമർ വന്നാലും അവരുടെ മെഷർമെൻറ്റ് എടുത്ത് സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളൊരു കോൺഫിഡൻസ് വന്ന സമയമായിരുന്നു. അപ്പോൾ അന്ന് ഇപ്പോൾ നമുക്കുള്ളത് പോലെ ഫോണിൻ്റെ ആക്സസ് ഒന്നും അന്നില്ല, സ്മാർട്ട് ഫോണൊന്നും അന്ന് എൻ്റെ കയ്യിലില്ല. അപ്പോൾ +2 കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് ഞാൻ ജോയിൻ ചെയ്ത, BBAക്ക് ജോയിൻ ചെയ്ത ആ ഒരു സമയത്ത്, അത് ഒരു ഓണം സമയമായിരുന്നു, എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ നമ്മുടെ സ്കേർട്ടും ടോപ്പും, ക്രോപ്പ് ടോപ്പും അംബ്രല്ല സ്കേർട്ട്, പ്ലീറ്റഡ് സ്കേർട്ടൊക്കെ ഒന്നുകൂടെ തിരിച്ച് വന്ന ടൈമായിരുന്നു. ആ ഓണമാണ് ഒത്തിരി ഓർഡേഴ്സ് സ്കേർട്ടും ടോപ്പിൻ്റെ കിട്ടി. അപ്പോൾ ഈ ക്രോപ്പ് ടോപ്പ് ഉണ്ടല്ലോ, സ്കേർട്ടിൻ്റെ കൂടെ ലോങ് ബ്ലൗസ് അല്ല, സ്കേർട്ടിൻ്റെ കൂടെ ക്രോപ്പ് ടോപ്പ് പെയർ ചെയ്തിട്ടുള്ള ആ ഒരു ഔട്ട്ഫിറ്റ് ഭയങ്കര ട്രെൻഡിങ്ങിൽ വന്ന സമയമാണ്. അപ്പോൾ ഓണമായ സമയത്ത് വെറുതെ ഞാനിതുപോലെ അപ്പോഴേക്കും സ്മാർട്ട് ഫോൺ കോളേജിൽ ജോയിൻ ചെയ്തപ്പോഴേക്കും ഫോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഫോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എനിക്കൊരു വെറുതെ ഇങ്ങനെ തോന്നിയതാണ് നമുക്ക് ഒരു റെഫറൻസ് പിക്ചർ. ഞാനിങ്ങനെ ഷെയർ ചാറ്റ് പോലത്തെ ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയ സമയം. അപ്പോൾ ഇങ്ങനെ റെഫറൻസ് പിക്ചേഴ്സൊക്കെ ഇങ്ങനെ റേറ്റും കോൺടാക്ട് നമ്പറും ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ പിക്ചേഴ്സ് വരും. അപ്പോൾ അത് നോക്കിയപ്പോൾ പിക്ചർ കൊള്ളാം, ആ റെഫറൻസ് പിക്ചർ ഒരു കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഔട്ട്ഫിറ്റ് നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും, മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്, വർക്കും വലിയ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കിതെന്തുകൊണ്ട് എനിക്ക് ഒരു എവിടെ നിന്നെങ്കിലും ഒരു റെഫറൻസ് പിക്ചർ എടുത്തിട്ട് നമ്മളിതേപോലെ പോസ്റ്റ് ചെയ്താൽ ഓർഡേഴ്സ് വരില്ലേ എന്നൊരു തോട്ട് വന്നു. അങ്ങനെ ഞാൻ കുറേ എൻ്റെ ഒരു പേജിൽ കുറേ പിക്ചേഴ്സ് ഇട്ടു. അപ്പോൾ അതിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വ്യൂസും എൻക്വയറീസും വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിരുന്ന ഒരു നമ്പറേ ഉള്ളൂ എനിക്ക്, കോൺടാക്ട് നമ്പർ. അപ്പോൾ ആ നമ്പറിലേക്ക് തന്നെ വാട്സപ്പിലേക്ക് എനിക്ക് എൻക്വയറീസ് വന്നു തുടങ്ങി. അപ്പോൾ എനിക്ക് അത്യാവശ്യം പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു റേറ്റും ഇട്ടിരുന്നു, റേറ്റെല്ലാം കസ്റ്റമേഴ്സിന് ഓക്കെ ആയിരുന്നു. അങ്ങനെ കുറേ ഓർഡേഴ്സ് ഞാൻ പ്രതീക്ഷിച്ചതിലും എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത അത്രയും ഓർഡേഴ്സ് എനിക്ക് ആ ഒരു ടൈമിൽ വന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയായി, കാരണം ഞാൻ പ്രതീക്ഷിച്ച കാര്യമല്ല. അങ്ങനെ ആ പറഞ്ഞ സമയത്ത് തന്നെ ഓർഡർ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കൊറിയർ ചെയ്തു കസ്റ്റമേഴ്സിന്. പല സ്ഥലങ്ങളിലുള്ള കസ്റ്റമേഴ്സായിരുന്നു, ട്രിവാൻഡ്രം അല്ല. അങ്ങനെ ഔട്ട്ഫിറ്റ്സ് എല്ലാം റെഡിയാക്കി കൊറിയർ ചെയ്തു. ആ സമയത്ത് പ്രീ പേയ്മെൻറ്റ്, ഞാൻ ഇപ്പം മേടിക്കുന്നത് പോലെ പ്രീ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ അന്ന് ചെയ്തിരുന്നില്ല. കാരണം അന്ന് എനിക്കറിയില്ലായിരുന്നു, എവിടെയോ ഇരിക്കുന്ന കസ്റ്റമർ നമ്മളെ ഇതുവരെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, നമ്മളെ കണ്ടിട്ട് പോലും ഇല്ല, നമുക്ക് നമ്മൾ ആരാന്ന് പോലും അറിയാണ്ട് നമുക്കിങ്ങനെ പേയ്മെൻറ്റ് ഓൾറെഡി അയച്ചു തന്നിട്ട് അവരെ പ്രോഡക്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. ഇപ്പം ഞാൻ എന്നെ ഒരു കസ്റ്റമറിൻ്റെ സ്ഥാനത്ത് ചിന്തിച്ചപ്പോൾ എനിക്ക് അതാ തോന്നിയത്, നമ്മളാണെങ്കിലും പേ ചെയ്തിട്ട് എന്ത് വിശ്വസിച്ചിരിക്കും? സോ അങ്ങനെ കസ്റ്റമേഴ്സ് അങ്ങനെ ചെയ്യില്ല. അപ്പം ഞാൻ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനമാണ്. അതായത് അവർ ഓർഡേഴ്സ് തരും, നമ്മളത് ബേസ് ചെയ്തിട്ട് മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് വർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മുടെ കയ്യിൽ നിന്ന് കൊടുത്തിട്ടാണ് നമ്മൾ അയക്കാൻ പോകുന്നത്. അപ്പം അങ്ങനെ ഞാൻ അയച്ചിരുന്നു. അയച്ചിട്ട് പ്രോഡക്റ്റ് അവരുടെ കയ്യിൽ കിട്ടി. അവർക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം അവർ പേയ്മെൻറ്റ് അയച്ചു തരും. ആൻഡ് ആ സമയത്ത് എനിക്ക് ഗൂഗിൾ പേ ഒന്നുമില്ല. അക്കൗണ്ടിൽ അക്കൗണ്ട് നമ്പർ കൊടുക്കും, അക്കൗണ്ടിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അക്കൗണ്ടിലേക്ക് ഇട്ടാലും ഒരു 3 ഡേയ്സെങ്കിലും കഴിഞ്ഞിട്ട് നമുക്കത് ചെക്ക് ചെയ്യാൻ പോലും പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പം കൊറിയർ അയച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പ്രോഡക്റ്റുമായിട്ട് നമുക്കൊരു ആക്സസും ഇല്ലല്ലോ. കസ്റ്റമർക്ക് അയച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അവർക്ക് കിട്ടും. കിട്ടിക്കഴിഞ്ഞിട്ട് അവർ പേയ്മെൻറ്റ് തന്നില്ലെങ്കിൽ എന്താ ചെയ്യുക? അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് അത് ഓക്കെ ആയിട്ടുള്ള കാര്യമല്ല, ഇപ്പോൾ ഓക്കെ ആയിട്ടുള്ള കാര്യമല്ല. പക്ഷെ thank God എന്നെ അങ്ങനെ ഒരു കസ്റ്റമർ ഇതുവരെ ചീറ്റ് ചെയ്തിട്ടില്ല. എല്ലാവരും എനിക്ക് കറക്റ്റായിട്ട് പേയ്മെൻറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അന്ന് കൊറിയർ ചെയ്തിരുന്നത്. ഈ പോസ്റ്റ് പേയ്മെൻറ്റ് എന്ന് പറയുന്ന സംഭവം സ്റ്റോപ്പ് ചെയ്ത് പ്രീ പേയ്മെൻറ്റിലോട്ട് തന്നെ വരാനായിട്ട് ഇപ്പം ഞാൻ പ്രീ പേയ്മെൻറ്റാണ് ചെയ്യുന്നത്. അതായത് ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതിന് കാരണം ഇത് തന്നെയാണ്. ഒന്നാമതിപ്പോൾ നമുക്ക് മൾട്ടിപ്പിൾ ഓർഡേഴ്സ് വരും. അന്നൊക്കെ എനിക്ക് ഒരു ഓർഡർ അറ്റ് എ ടൈം ഒരു ഓർഡറേ വരത്തുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, നമുക്ക് മൾട്ടിപ്പിൾ ഓർഡേഴ്സ് വരും. അപ്പോൾ ഇത്രയും കസ്റ്റമേഴ്സ്, എൻ്റെ ജെനുവിൻ കസ്റ്റമേഴ്സ്, എൻ്റെ റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ് ആണെങ്കിൽ പോലും അവരുടെ പ്രോഡക്റ്റ് ചെയ്യാനായിട്ട് ഇപ്പം ഒരുപാട് കസ്റ്റമേഴ്സ് അറ്റ് എ ടൈം പറയുമ്പോൾ നമുക്ക് ഇത്രയും പേർക്ക് റൺ ചെയ്യാനുള്ളൊരു ക്യാഷ് നമ്മൾ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്യണം. അതൊരു ഹ്യൂജ് എമൗണ്ട് തന്നെ ആയിരിക്കും ഒരുമിച്ച് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതൊരു റീസൺ. പിന്നെ പുതിയ കസ്റ്റമേഴ്സ് വരുമ്പോൾ നമുക്ക് എന്തായാലും അതൊരു റിസ്ക് തന്നെയാണല്ലോ. കാരണം എഫേർട്ട് നമ്മളതിൽ ചെയ്യാനായിട്ട് എടുക്കുന്ന എഫേർട്ട്, നമ്മുടെ ടൈം, മെറ്റീരിയൽ കോസ്റ്റ്, ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ഇൻവെസ്റ്റ് ആവുന്നത്. അപ്പോൾ അവർ ഈ പറയുന്ന പോലെ നമ്മളെ ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ട് പോയാൽ നമ്മളെന്തോ ചെയ്യും, ഇതെല്ലാം വേസ്റ്റാണ്. അത്യാവശ്യം ഓൺലൈൻ കസ്റ്റമേഴ്സൊക്കെ ആയി, വാട്സപ്പിലൊക്കെ എല്ലാവരുമായിട്ട് നല്ലോണം കണക്റ്റഡ് ആണ്. ആ സമയത്ത് എനിക്കൊരു ഓർഡർ വന്നു. ഒരു ഗൗണിൻ്റെ ഓർഡറാണ്. അപ്പോൾ നെക്കിൻ്റെ ഈ ഒരു യോക്ക് പോർഷനിൽ നന്നായിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ഉള്ളൊരു ഗൗണിൻ്റെ, ബീഡ്സിൻ്റെ ഹാൻഡ് വർക്ക് ഉള്ളൊരു ഗൗണിൻ്റെ ഓർഡർ വന്നു. അപ്പോൾ ഞാൻ ഹാപ്പിയായി. കാരണം വർക്ക് റെഫറൻസ് പിക്ചർ കണ്ടപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ വർക്ക്. ഓക്കെ, എടുത്തു. മെറ്റീരിയലിൻ്റെ കളറും മെറ്റീരിയലും ഒക്കെ അവൈലബിൾ ആണ്, നമുക്ക് ചെയ്യാം, കുഴപ്പമില്ലാന്ന്. അപ്പോൾ ഈ യോക്കിൻ്റെ പോർഷനിൽ തിക്കായിട്ട് ബീഡ്സിൻ്റെ വർക്ക് വരുന്ന ഒരു ഡ്രസ്സാണ്. അപ്പോൾ അന്ന് ഈ ആരി നീഡിലുണ്ട് എന്നുള്ളൊരു കാര്യം എനിക്കറിയില്ല, എന്താണ് എന്ന് പോലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നോർമൽ നീഡിലിൽ നമ്മളിങ്ങനെ കോർത്ത് കോർത്താണ് ആ ഒരു വർക്ക് ഫുള്ള് ഫിനിഷ് ചെയ്തത്. ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യും, അമ്മ അവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യും. നോർമൽ നീഡിൽ ഇങ്ങനെ എല്ലാം ഇങ്ങനെ കൈകൊണ്ട് കോർത്ത് കോർത്ത് കോർത്താണ് ആ ഫുൾ ബീറ്റ് വർക്ക് ഇവിടെ നെക്കിൻ്റെ പോർഷനിൽ ഫുൾ, പിന്നെ കയ്യിലും സ്ലീവിൻ്റെ ഈ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് കുറച്ചും കൂടെ ഉണ്ടായിരുന്നു, അതത്രയും ഫില്ല് ചെയ്തെടുത്ത് ഭയങ്കരമായിട്ട് കസ്റ്റമറിന് ഔട്ട്ഫിറ്റ് കയ്യിൽ കിട്ടിയപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല പോസിറ്റീവ് റിവ്യൂ ഒക്കെ ആയിരുന്നു തന്നത്. പക്ഷേ അതിന് പിന്നിലുള്ള എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു. ആദ്യമായിട്ട് ഏതൊരു തമിഴ് യൂട്യൂബ് ചാനലിലാണ് ആദ്യമായിട്ട് ഇതേപോലെ ആരി നീഡിൽ ഉണ്ട് എന്നറിയുന്നത്. അപ്പോൾ അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഹാൻഡ് വർക്ക് എല്ലാം പെട്ടെന്ന് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലായി. അപ്പോൾ അത് ചെയ്യുന്ന ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ അതിൽ തന്നെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഞാൻ കുറേ ഷോപ്സിൽ, അടുത്തുള്ള ഷോപ്സിലൊക്കെ ചോദിച്ചു, എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ചോദിച്ച് ചോദിച്ച് ഒരു ഷോപ്പിൽ നിന്ന് എനിക്ക് ആരി നീഡിൽ കിട്ടി. അപ്പോൾ ത്രെഡ് വെച്ചിട്ടുള്ള വർക്ക് ചെയ്യാനുള്ള കുറച്ച് വീതിയുള്ള ആരി നീഡിലും ബീഡ്സ് ഇടാനുള്ള വേറെ. അപ്പോൾ ഇത് രണ്ടും ഞാൻ വാങ്ങി. രണ്ട് വാങ്ങിയിട്ട് അങ്ങനെ ആദ്യമായിട്ട് ഞാൻ വർക്ക്, അതായത് നമ്മൾ ഹാൻഡ് വർക്ക് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. നോർമൽ നമ്മുടെ കോട്ടൺ തുണി എടുത്തിട്ട് കോട്ടൺ ക്ലോത്തിൽ സാധാരണ നൂല് കൊണ്ട് ചെയിൻ സ്റ്റിച്ചിട്ടാണ് ആദ്യം പഠിച്ചത്. അപ്പോൾ ഈ ആരി വർക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ചെയിൻ സ്റ്റിച്ച് കുരുങ്ങാണ്ട്, ഈ തുണിയിൽ കുരുങ്ങാണ്ട് ചെയിൻ സ്റ്റിച്ച് ഇട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പം ആദ്യം ആദ്യം ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ തുണിയിലിങ്ങനെ ഉടക്കി പിടിക്കും ഈ നീഡിൽ. അപ്പം അതിങ്ങനെ വിട്ട് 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 പിന്നെ വീണ്ടും അങ്ങനെ ഉടക്കി പിടിക്കാണ്ട് നമ്മൾ വർക്ക് ചെയ്തെടുക്കാനായിട്ട് പ്രാക്ടീസ് വേണം. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിന് വേണ്ടത് പേഷ്യൻസ് തന്നെയാണ്. പേഷ്യൻസ്, നമ്മൾ ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പേഷ്യൻസ് തന്നെ വന്നോളും. അങ്ങനെ പ്രാക്ടീസ് ചെയ്തു. പ്രാക്ടീസ് ചെയ്ത് കുഴപ്പമില്ലാതെ എന്താണ് ഉടക്കൊന്നും നമ്മുടെ ക്ലോത്തിൽ ഉടക്കി പിടിക്കാണ്ട് സ്റ്റിച്ച് വീഴാൻ തുടങ്ങി. അങ്ങനെ അതിന് ശേഷം പിന്നെ സ്പീഡിൽ ചെയ്യാൻ തുടങ്ങി, കുറച്ച് സ്പീഡ് വരാൻ തുടങ്ങി. പിന്നെ ഈ ചെയിൻ സ്റ്റിച്ചിൽ തന്നെ നമുക്ക് ബീഡ്സ് ഇട്ട് ചെയ്യാൻ ആയിട്ട് പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ ഇതിനെ നമ്മൾ ആ നീഡിൽ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തെടുക്കുന്നതിലാണല്ലോ കാര്യം. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്ത് വരണം. അങ്ങനെ അത് കുഴപ്പമില്ലാണ്ട് ചെയ്യാൻ പറ്റി. പിന്നെ അതിൽ തന്നെ സ്പീഡ് വരാൻ തുടങ്ങി. പിന്നെ പിന്നെ ഇതിൽ പല പല സ്റ്റിച്ചസ് ചെയ്യാനായിട്ട് തുടങ്ങി. ഇപ്പോൾ ലീവ് സ്റ്റിച്ചൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരേ സമയം തന്നെ ഫ്രണ്ടിലേക്കും സ്റ്റിച്ച് ഇടണം, അതേപോലെ ബാക്കിലേക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഏകദേശം aari work ഓക്കെ ആയി. പിന്നെ കസ്റ്റമേഴ്സ് ആരി വർക്കിൻ്റെ റെഫറൻസ് തരുമ്പോൾ aari work ചെയ്ത് കൊടുക്കാനായിട്ട് തുടങ്ങി. ബേസിക്സിൽ നിന്ന് തുടങ്ങി, സിമ്പിൾ വർക്കിൽ നിന്ന് തുടങ്ങി. ഇപ്പോൾ aari work എങ്ങനെ തന്നാലും ഏത് റെഫറൻസ് പിക്ചർ കസ്റ്റമർ കാണിച്ചാലും എനിക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് ഇപ്പോൾ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ സമയത്താണ് അതുവരെ ഞാൻ സ്റ്റിച്ചിങ് എല്ലാം ചെയ്തിരുന്നത് ഓർഡിനറി മെഷീനിലാണ്, പണ്ടുണ്ടായിരുന്നൊരു മെഷീനിലാണ്. അപ്പോൾ അതിന് ശേഷം ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു ഇൻകം കൊണ്ട് തന്നെയാണ് മെഷീൻ വാങ്ങിയത്, ഇലക്ട്രിക് മെഷീൻ വാങ്ങിയത്. ഉഷ ജനോമി അല്ലൂറിൻ്റെ മെഷീനാണ് വാങ്ങിയത്. ഞാൻ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് എന്ത് വാങ്ങിയിട്ടുണ്ടെങ്കിലും അത് സ്റ്റിച്ചിങ്ങിൽ നിന്ന് തന്നെയുള്ള ഇൻകം എടുത്തിട്ടാണ്. അല്ലാണ്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്ത് ഞാൻ ഇതുവരെ ഒന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ചില കസ്റ്റമേഴ്സ് ഇങ്ങനെ ഔട്ട്ഫിറ്റ് റെഡി ആയതിനു ശേഷം അതിൻ്റെ പിക്ചർ ചോദിക്കും. അപ്പോൾ ഇങ്ങനെ ഫ്ലോറിൽ ഇങ്ങനെ നിവർത്തിയിട്ടിട്ട് അതിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ അതൊരു ഭംഗിയില്ല. അതിൻ്റെ ഡ്രസ്സിൻ്റെ ശരിക്കുള്ള ലുക്ക് കാണണമെങ്കിൽ അത് വേറെ നിൽക്കുന്ന ഒരു ഫോട്ടോ അല്ലേ അയച്ചു കൊടുക്കണ്ടേ. അപ്പം അതിനാണ് ഞാൻ ആദ്യമായിട്ട് മാനിക്വിൻ വാങ്ങുന്നത്. മാനിക്വിൻ വാങ്ങിയതും ഒരു 5500-ൻ്റെ മാനിക്വിനാണ് വാങ്ങിയത്. അത് വാങ്ങിയതും എനിക്കിതിൽ നിന്ന് കിട്ടിയ ഇൻകം മാത്രം എടുത്തിട്ടാണ്. ഞാനിത് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു കൊടുക്കുമെന്ന് ചോദിച്ചവരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതനുസരിച്ച് അവർ ഒന്ന് രണ്ട് ദിവസമൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ അത് ലെഫ്റ്റ് ചെയ്ത് പോയി. ഞാൻ റീസൺ ചോദിക്കുമ്പോൾ എനിക്ക് കഴുത്ത് വേദനയാണ്, എനിക്ക് ഇരുന്ന് ചെയ്യാനായിട്ട് തോന്നുന്നില്ല, അത് എനിക്ക് ശരിക്കും ആ സ്റ്റിച്ച് വീഴുന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉടക്കി പിടിക്കുന്നുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതൊക്കെ റീസൺസ് ആണ്. അങ്ങനെ എന്തായാലും മിസ്റ്റേക്സ് ഉണ്ടാവും. നമുക്ക് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്ന പെർഫെക്റ്റ് ആയിട്ട് വീഴില്ലല്ലോ. അപ്പോൾ അത് പ്രാക്ടീസിലൂടെ വരത്തുള്ളൂ. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അറ്റ്ലീസ്റ്റ് നമുക്ക് നമ്മുടെ ഔട്ട്ഫിറ്റ് എങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. മെറ്റീരിയൽ കോസ്റ്റ് മാത്രമല്ലേ ആവത്തുള്ളൂ. ഒരു ഡിസൈനർ വേറൊക്കെ ഒരു ബുട്ടീക്കിൽ പോയി ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തോരം ക്യാഷ് ആവും. അപ്പോൾ ആ സ്ഥാനത്ത് നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മുടെ സ്വന്തം ഔട്ട്ഫിറ്റെങ്കിലും റെഡിയാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ മാരേജിനുള്ള എൻ്റെ എല്ലാ ഡ്രസ്സും ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അന്ന് എനിക്ക് ഹാൻഡ് വർക്ക് ഈ ഞാൻ നേരത്തെ പറയുന്ന പോലെ കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്യാനേ അറിയുള്ളൂ. ആരി നീഡിലൊന്നും അന്ന് ഞാൻ ഉപയോഗിച്ചിരുന്നില്ല. അപ്പോൾ എൻ്റെ വെഡ്ഡിങ്ങിനുള്ള എല്ലാ ഡ്രസ്സും ഞാൻ തന്നെയാണ് റെഡിയാക്കിയത്, ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ അന്ന് ഞാൻ അതിൻ്റെ ഫോട്ടോസ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. പ്രീ വെഡ്ഡിങ് ഗൗൺ ആണെങ്കിലും കല്യാണത്തിനുള്ള ബ്ലൗസസ് ഒക്കെ ആണെങ്കിലും ഞാൻ തന്നെയാണ് റെഡിയാക്കി എടുത്തത്. പക്ഷെ അന്ന് എനിക്ക് ആരി നീഡിൽ യൂസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ അറിയത്തില്ല. ഞാൻ നോർമൽ നീഡിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. പിന്നെ ബ്ലൗസസിലൊക്കെ പാച്ച് വർക്ക് ഒക്കെയാണ് ചെയ്തത്. കാരണം എനിക്ക് aari work അന്ന് അറിയത്തില്ല. ഇപ്പം ഇന്ന് എനിക്ക് അറിയാവുന്നതുപോലെ അന്ന് എങ്കിൽ ഞാൻ കുറച്ചുകൂടെ ഗ്രാൻഡായിട്ടൊക്കെ വർക്ക് ചെയ്തേനെ. പക്ഷെ അന്ന് എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അപ്പം ഇതുപോലെ നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മുടെ സ്വന്തം ഔട്ട്ഫിറ്റ്സ് എങ്കിലും റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ, നിങ്ങൾക്ക് ആ ഒരു സ്കില്ലുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് ഡെവലപ്പ് ചെയ്തെടുക്കാം. ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ജേർണിയുടെ ഇടയ്ക്ക് ഒത്തിരി സ്ട്രഗിൾ എനിക്കിതിലുണ്ടായിട്ടുണ്ട്, ഒത്തിരി ചാലഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ ബെനിഫിറ്റ് പല രീതിയിലുള്ള കസ്റ്റമേഴ്സുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുള്ളതാണ്. ഒത്തിരി നല്ല കസ്റ്റമേഴ്സിന്, ഒരുപാട് ഒരുപാട് നല്ല കസ്റ്റമേഴ്സിൻ്റെ, എൻ്റെ കയ്യിലുള്ള എല്ലാ കസ്റ്റമേഴ്സും എനിക്ക് നല്ല കസ്റ്റമേഴ്സ് തന്നെയാണ്. പക്ഷേ അതിൽ ഒന്ന് രണ്ടെണ്ണം മോശം കസ്റ്റമേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് വളരെ ബാഡായിട്ടുള്ള, ഓർക്കാൻ പോലും ഇഷ്ടമല്ലാത്ത അനുഭവങ്ങളും കിട്ടിയിട്ടുണ്ട്. സോ അതൊക്കെ ലെസൺ ആയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. എനിക്കതാണ് താല്പര്യം. എനിക്കതിനെ നെഗറ്റീവായിട്ട് ഞാൻ എടുക്കില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു 10 ഇയേഴ്സ് ലോങ് ആയിട്ടുള്ളൊരു സ്റ്റിച്ചിങ് ജേർണി. Thank you.